Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ഗൾഫ് കൺട്രിയിൽ ജോലി അന്വേഷിക്കുന്നവർക്കുള്ള വീഡിയോയാണ്. ഇതിലൊരുപാട് വേക്കൻസീസിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ആദ്യത്തെ ജോബ് എന്നത് ഡാറ്റ എൻട്രി അസിസ്റ്റൻ്റ് ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഇതിലേക്ക് 1 അല്ലെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിലേക്കോ അല്ലെങ്കിൽ ആ ഒരു താഴെ നൽകിയിട്ടുള്ള മെയിൽ ഐഡിയിലേക്കോ ജസ്റ്റ് CV send ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ജോബ് ഓഫർ എന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. ഓക്കെ, അത് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി എന്നത് ഗ്ലോബൽ എംപവർമെൻ്റ് ആണ്. എംപവർമെൻറ്റ് കൊമേഴ്ഷ്യൽ ബ്രോക്കേഴ്സ് LLC ആണ് ഈ ഒരു ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഈ ഒരു ജോബിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴിയാണ് ആൾക്കാരെ എടുക്കുന്നത്. ഇൻ്റർവ്യൂ ഡേറ്റ് എന്നത് 8 മുതൽ 13 വരെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ 4 മണി വരെയാണ് ഇൻ്റർവ്യൂ ടൈമിംഗ് വരുന്നത്. ലൊക്കേഷൻ എന്നത് Technic Building, Office 704, Salah Al Deen Metro, ST Exit 2 എന്നൊരു ലൊക്കേഷനിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഇൻ്റർവ്യൂവിലേക്ക് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഇതിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. 1-2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിലേക്കോ മെയിൽ ഐഡിയിലേക്കോ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ജോബ് ഓഫർ എന്നത് ഗ്രാഫിക് ഡിസൈനർ ആണ്. ഇതിലേക്കും ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. 2 അല്ലെങ്കിൽ 5 ഇയേഴ്സോളം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ജോബിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു മെയിൽ ഐഡിയിലേക്കോ അല്ലെങ്കിൽ നമ്പേഴ്സിലേക്കോ CV send ചെയ്ത് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ജോബ് എന്നത് അക്കൗണ്ടൻ്റ് ആണ്. ജോബ് ഇൻഡസ്ട്രി എന്നത് ബാങ്കിങ് ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഈ ഒരു അക്കൗണ്ടൻറ്റ് ജോബ് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മെയിൽ ഐഡിയിലേക്ക് CV send ചെയ്യുക. നെക്സ്റ്റ് എന്നത് ഇമിഗ്രേഷൻ സെയിൽസ് കൺസൾട്ടൻ്റ് ആണ്. ഇതിലേക്കും ഇൻ്റർവ്യൂ വഴിയാണ് ആൾക്കാരെ എടുക്കുന്നത്. കമ്പനി നെയിം എന്നത് പ്രൊമിനൻസസ് ആണ് കമ്പനി ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ ടൈമിംഗ് എന്നത് 8 മുതൽ 13 വരെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ 3 വരെയാണ് ഇൻ്റർവ്യൂ ടൈമിംഗ് എന്നത്. ലൊക്കേഷൻ വരുന്നത് Al Moosa Tower 2, Sheikh Zayed Road, Dubai, 18th floor, 1803 എന്ന ഒരു ലൊക്കേഷനിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇത് അറ്റൻഡ് ചെയ്യുക. ഇൻട്രസ്റ്റ് ഉള്ള പേഴ്സൺസ് ഇതൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക.
നിങ്ങൾക്കിതിൽ പറഞ്ഞ ഏതെങ്കിലും ജോബ് ഉപകാരപ്പെടുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ജോബ് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. Thank.